ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? നിങ്ങളുടെ പേഴ്സണ് ശക്തമായിട്ടുള്ളൊരു നെഗറ്റീവ് സിറ്റുവേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളുടെ എതിർപ്പ് ഈ റിലേഷൻഷിപ്പിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അവർ ഈ വ്യക്തിയെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നായിരിക്കാം പിന്തിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ആ വ്യക്തി ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, യെസ്, വളരെയധികം ആത്മാർത്ഥമായിട്ട് തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു എന്താണ് വളരെ സ്ട്രോങ് ആയിട്ട് അവരുടെ മനസ്സ് അവർ എന്താണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരികെ വരാനായിരിക്കാം, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനായിരിക്കാം. കാരണം ഇനിയും നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫിൽ അവർക്ക് ഒരു കാര്യവും നടക്കില്ല, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം തന്നെ ലൈഫിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള തടസ്സങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. യെസ്, അവര് നിങ്ങൾ പോലും അറിയാണ്ട് ഈ ഒരു സമയത്ത് ഒരുപാട് ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പ്രസൻസ് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. അതായത് മറ്റ് ശക്തികളെല്ലാം അല്ലെങ്കിൽ മറ്റ് വ്യക്തികളായിരിക്കാം ഈ വ്യക്തിയെ റിലേഷൻഷിപ്പിൽ നിന്നും മറ്റൊരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകുന്നു എങ്കിൽ പോലും ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട്. ഓക്കെ, ഒരുപാട് ഒരുപാട് ഒബ്സ്റ്റാക്കിൾസ് ആണ് റിലേഷൻഷിപ്പിൽ ഉള്ളതെന്ന് കാണുന്നുണ്ട്. ഓക്കെ, യെസ്, ഒരു റീബർത്ത് ആണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് എല്ലാ കാര്യങ്ങളും എൻഡായി പോയ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഒരു പ്രതീക്ഷയുമില്ലാത്ത അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഒന്നിനും ഇനി ഒരു ഹോപ്പില്ല എന്ന് നിങ്ങൾക്ക് പോലും ഫീൽ ചെയ്തിട്ടുള്ള ഒരു സമയത്ത് ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. That means അവർ നിങ്ങൾ തമ്മിൽ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെന്റ്, ഒരുമിച്ച് ചേർന്നുള്ളൊരു സന്തോഷകരമായിട്ടുള്ള നിമിഷം നിങ്ങളുടെ അരികിലേക്ക് വരുന്നുണ്ട്. ആ ഒരു മൊമെന്റ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലായിരിക്കാം, ഒരുപാട് സങ്കടത്തിലായിരിക്കാം, ഒരുപാട് കരയുന്നുണ്ടായിരിക്കാം, ഒരുപാട് ലോസ് ഫീലിംഗ് ഉണ്ടായിരിക്കാം. പക്ഷെ അതെല്ലാം മാറിയിട്ട് ഈ വ്യക്തി വളരെ ശക്തമായിട്ട് തന്നെ ഈ ഒബ്സ്റ്റക്കിൾസ് എല്ലാം എതിർത്ത് നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നു. വളരെ അടുത്ത നിമിഷങ്ങളിൽ തന്നെ ആ വ്യക്തി നിങ്ങളുമായിട്ട് ഒന്നിച്ച് കാണും എന്നുള്ളതാണ് കാണുന്നത്. നേരിട്ട് നിങ്ങൾ തമ്മിൽ കാണാനുള്ള ഒരവസരമാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, യെസ്, അവരുടെ ലൈഫിൽ എന്ത് പ്രശ്നങ്ങളുണ്ട് എങ്കിൽ പോലും അവരിപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. Ten of cups. Yes, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്നുള്ള ലൈഫാണ് അവരുടെ ലൈഫിലെ എല്ലാ സന്തോഷങ്ങളും ഉണ്ടാക്കുന്നത് എന്നിപ്പോൾ അവർ റിയലൈസ് ചെയ്തിട്ടുണ്ട്. മേ ബി ഇതൊരു ട്വിൻ ഫ്ലെയിം സെപ്പറേഷൻ ആയിരിക്കാം, ട്വിൻ ഫ്ലെയിം സ്റ്റേജ് ആയിരിക്കാം. നിങ്ങളുടെ ഈ സെപ്പറേഷനിൽ നിങ്ങൾ രണ്ട് പേരും പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങളുടെ സ്നേഹം എത്രമാത്രം ആഴമേറിയതാണ്, അഗാധ തലങ്ങളിലുള്ളതാണ് എന്ന് രണ്ട് പേരും മനസ്സിലാക്കുന്നുണ്ട്. അത് കണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്നുള്ള ഒരു ലൈഫ് രണ്ടു പേരും ഒരുമിച്ച് ചേർന്ന് സ്വപ്നം കണ്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഫാമിലി, കുട്ടികളെല്ലാം ആ വ്യക്തി ഡ്രീം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെയാണ് എങ്കിൽ പോലും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സമയത്ത് നിങ്ങളുടെ ലൈഫ് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ ലൈഫ് കൺവേർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഈ വ്യക്തിയായിട്ട് തന്നെ ഈ ഒരു എന്താണ് ഈ ഒരു നെഗറ്റീവ് സിറ്റുവേഷനിൽ നിന്ന് കരകയറി നിങ്ങളുടെ അരികിലേക്ക് വരും. ഒരുപാട് വ്യക്തികളായിരിക്കാം, സാഹചര്യങ്ങളായിരിക്കാം നിങ്ങളെ രണ്ടുപേരെയും അകറ്റി നിർത്തുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തിയായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി, എല്ലാ കാര്യങ്ങളും എതിർത്തുകൊണ്ട് നിങ്ങളിലേക്ക് തിരികെ വരണം. വളരെ സ്ട്രോങ് ആയിട്ട് അവരതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നിങ്ങളുടെ പ്രസൻസ് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൊമെന്റിൽ അവര് നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരുന്നതിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ നേരിൽ കണ്ട് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും കൺവിൻസ് ചെയ്ത് നിങ്ങളിലേക്ക് തിരികെ വരണം, നിങ്ങൾക്ക് ഒരു എന്താണ് സ്നേഹ ഉപഹാരം നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ഒരു ഈവനിങ് ടൈം അല്ലെങ്കിൽ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമായിരിക്കാം, അല്ലെങ്കിൽ ഒരു മൊമെന്റ് ആയിരിക്കാം ഈ ഒരു സമയത്ത് അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു മൊമെന്റ് അവർ ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളോട് അടുത്ത് വരണമെന്നും നിങ്ങളെ നേരിൽ കാണണമെന്നും അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ, വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. വളരെ ഇംബാലൻസ്ഡ് ആയിട്ടുള്ള എനർജീസ് എല്ലാം ബാലൻസിങ് ആയിട്ട് മാറുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന സ്നേഹം നിങ്ങളിലേക്ക് തിരികെ വരിക വരികയാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നുണ്ട്. ഈ വ്യക്തി അതിനെപ്പറ്റി മാത്രം ചിന്തിക്കുന്നുണ്ട്. കാരണം അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറിപ്പോയതായിട്ട് ആ വ്യക്തി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സിറ്റുവേഷനിലേക്ക് ആ വ്യക്തി എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മൊമെന്റിൽ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ എല്ലാ സന്തോഷങ്ങളും ഒന്നുകൂടി അല്ലെങ്കിൽ റീക്രിയേറ്റ് ചെയ്യപ്പെടണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അത്രമാത്രം നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, വളരെ ലോയൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളെ കാണാനായിട്ട് ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു മീറ്റിങ്ങിനുള്ള ചാൻസസ് വളരെ കൂടുതലാണെന്നാണ് കാണുന്നത്. Number nineteen, letter J, letter P, August month. Okay, letter T, tattoo art ചെയ്തിട്ടുള്ളവരായിരിക്കാം, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. Okay, especially on hands. Letter C, June month. Okay, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ജൂൺ മന്തിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടായിരിക്കാം. ഇമോഷണൽ ആയിട്ട് ഉള്ളൊരു വ്യക്തിയാണ്, പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന വ്യക്തികളായിരിക്കാം. Twenty, number six, twenty five, maybe ഇത് നിങ്ങളുടെ ബർത്ത് ഡേറ്റ് ആയിരിക്കാം. തേർട്ടി, സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയോ ആയിരിക്കാം, സെൽഫ് എംപ്ലോയി ആയിരിക്കാം. This month, ഈ ഒരു മാസം, ഈ ഒരു മന്തിന് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവും. Blue colour. Okay, letter H, yellow colour. Okay.